ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളുടെ വീട്ടിലെ നോമ്പ് തുറ വിശേഷങ്ങളും അതുപോലെ തന്നെ റമദാൻ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു ചിക്കൻ മോമോസിൻ്റെ റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. J2 ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിക്കൻ മോമോസ് തയ്യാറാക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ്. അതിലേക്ക് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് എന്നിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ചിക്കനിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് 2 പച്ചമുളക്, 2 സാലഡ് സവാള, അതുപോലെ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. സാലഡ് സവാള അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മളുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചിക്കന് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിൽ നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ല പൊടിയായിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പൊടിച്ചെടുത്തിട്ടുള്ള ചിക്കനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സാലഡ് സവാള, അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള പച്ചമുളക്, മല്ലിച്ചപ്പും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂണ് ഡാർക്ക് സോയ സോസാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു മോമോസ് ശരിക്കൊരു നേപ്പാളി വിഭവമാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റായി മാറിയിട്ടുണ്ട്. അപ്പോൾ കുറേ ഈ ഒരു ചിക്കൻ മോമോസ് തയ്യാറാക്കണമെന്ന് കരുതുന്നു. ഇപ്പോഴാണ് ഒന്ന് ഉണ്ടാക്കാൻ പറ്റിയത്. ഇനി നമുക്ക് അതിൻ്റെ മാവിലേക്ക് ആവശ്യമായിട്ടുള്ള മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് മൈദപ്പൊടിയിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സാധാരണ വെള്ളമാണ്, വെള്ളം ചുടുവെള്ളമൊന്നുമല്ല. എന്നിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഈ ഒരു മാവ് കുഴച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി അതൊരു അടപ്പ് വെച്ച് മൂടി വെക്കാം. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം അത് കുഞ്ഞ് പത്തിരി ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് അതിൽ ഈ ഒരു ചിക്കൻ മിക്സ് നിറച്ച് മോമോസിൻ്റെ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ഒരു പത്തിരി ഉണ്ടാക്കിയിട്ട് മൂടിയുടെ അടപ്പൊക്കെ വെച്ചിട്ട് അത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു പത്തിരി തയ്യാറാക്കാം. ഇപ്പോൾ ഇത് മോമോസൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മോമോസിലേക്ക് ആവശ്യമായിട്ടുള്ള ചട്നി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി, 4 വറ്റൽ മുളക്, കാശ്മീരി മുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. തക്കാളി ഇതുപോലെ ഒന്ന് വരിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരല്പം വെള്ളം കൂടി, അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ, അതും കൂടി ഒഴിച്ചെടുത്ത് ഈ ഒരു തക്കാളിയും മുളകും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വെന്ത് കഴിഞ്ഞിട്ട് തക്കാളിയുടെ തോല് ഒഴിവാക്കിയിട്ട് വേണം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ചട്നിയായിട്ട് പൊടിച്ചെടുക്കണം.
അതേ ചട്ടിയിൽ തന്നെ നമുക്ക് 1 ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ആ ഒരു അരച്ചെടുത്തിട്ടുള്ള ഒരു തക്കാളി ചട്നി നമുക്കതിലേക്ക് ചേർത്തെടുക്കാം. അതൊന്ന് തിള വന്ന് തുടങ്ങുന്ന ടൈമിൽ 1 ടീസ്പൂണ് ഡാർക്ക് സോയാ സോസ്, അതുപോലെ 1 ടീസ്പൂണ് വിനിഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു ചട്നി നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മളുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മോമോസ് വേവിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടെടുത്തിട്ടുണ്ട്. അതിലൊന്ന് എണ്ണൊന്ന് തടവിയ ശേഷം ഈ ഒരു മോമോസ് നമുക്ക് അതിൽ വെച്ച് ഒന്ന് ആവിയേറ്റി വേവിച്ചെടുക്കാം. മോമോസ് വേവാനുള്ള ടൈമെന്ന് പറയുന്നത് ഒരു 10-15 മിനിറ്റോളാണ്. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റോളായിട്ടുണ്ടാവും. നമ്മളുടെ ചിക്കൻ മോമോസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ ഒരു തക്കാളി ചട്നി കൂട്ടിയിട്ട് മോമോസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ എല്ലാവരും കൂടുതലായിട്ട് ഹെൽത്ത് കോൺഷ്യസ് ആണ്. അപ്പോൾ കൂടുതൽ എണ്ണ പലഹാരങ്ങളൊക്കെ ഒഴിവാക്കാനും നോക്കുക. അപ്പോൾ ഇതുപോലെ എണ്ണ കുറവുള്ള പലഹാരങ്ങളൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാം. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനിയത്തി ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. ജ്യൂസായിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത് ഷമാമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ നോമ്പ് തുറയാണ്. കാരണം അനിയത്തിയുടെ ഹസ്ബൻഡിനെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലഹാരങ്ങളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഉന്നക്കായ, ചിക്കൻ കട്ട്ലറ്റ്, മോമോസ്, അതുപോലെ പഴനിറവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് അനിയനാണ്. പിന്നെ മിൻറ്റ് ലൈമും അതുപോലെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് അനിയത്തിയുടെ ഹസ്ബൻഡ്. അങ്ങനെ മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തപ്പോൾ ഞങ്ങളെല്ലാവരും നോമ്പ് തുറക്കുന്ന തിരക്കിലായിരുന്നു. ജൂയിമോൾക്ക് ആദ്യമായിട്ടൊരു പട്ടുപാവാട തയ്ച്ചെടുത്തതായിരുന്നു. അപ്പോൾ അവളതിൽ ഒരുപാട് സന്തോഷം. അവൾക്ക് ഇങ്ങനത്തെ ഒരു ഡ്രസ്സുകളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ മെയിൻ ഫുഡായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ബട്ടൂര, അതുപോലെ ചിക്കൻ ഫ്രൈ, പിന്നെ നൈസ് പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ആടുകുറുമുണ്ടായിരുന്നു. മറ്റൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഉമ്മാൻ്റെ ഈ ഒരു ചായ. അപ്പോൾ ഈ ഒരു ചായയിൽ ഉമ്മാൻ്റെ സ്പെഷ്യൽ റെസിപ്പീസൊക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുള്ള ചായയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം പുതിയ വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.